നമസ്കാരം. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, Uppum mulakum lite എന്ന് പറഞ്ഞ ചാനലിൽ അവരുടെ ഇഷ്യൂസൊക്കെ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇറങ്ങി നടക്കുന്നത്. വളരെ ക്വിക്ക് വീഡിയോ ആണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല. ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചു. ആക്ച്വലി ഞാൻ അവർക്ക് ഇന്നലത്തെ എൻ്റെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അവർക്കൊരു മെസ്സേജ് ഇട്ടിരുന്നു, സംസാരിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞിട്ട്. അവർ തിരിച്ച് മെസ്സേജ് വന്നു. അതിനുശേഷം ഞാൻ അങ്ങോട്ടും മെസ്സേജ് അയച്ചു. അതിനുശേഷം അവർ നമ്പർ ഷെയർ ചെയ്തു, ഞാൻ വിളിച്ച് സംസാരിച്ചു. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ അവരോട് സംസാരിച്ചു. അവരുടെ അപ്പുറത്തെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കംപ്ലീറ്റ് കാര്യങ്ങൾ കേട്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് നിർബന്ധമായി തോന്നി. ഇതിന് മുന്നേ ഞാനൊരു കാര്യം ചെയ്തു. ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ചില പോർഷൻസ് ഞാൻ ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത്ര പറഞ്ഞിട്ടുള്ളൂ, വീട്ടിൽ വെക്കേണ്ട സംഭവങ്ങൾ വീട്ടിൽ തന്നെ വെക്കണം, പുറത്ത് തുറന്ന് പറയരുത്. അത് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ അവർക്ക് തന്നെ ഉണ്ടാവുക എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നമ്മൾ സ്ഥലത്തിൻ്റെ പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നമോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ ജനറലായിട്ടൊരു ടോപ്പിക്ക് നമ്മൾ സോഷ്യൽ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ഒന്ന് പറയുമ്പോൾ അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ ഞാൻ പറഞ്ഞാണ്, ദയവ് ഇതങ്ങനെ പറയരുത്. ഇത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ ഒരു അങ്ങനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ കുട്ടിയുടെ വീഡിയോ നിന്നുള്ള റിയാക്ട് ചെയ്ത് അത്യാവശ്യം ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ അതും ട്രിം ചെയ്തു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതും ഞാൻ ട്രിം ചെയ്ത് കളഞ്ഞു. ഞാൻ സീരിയസ് ആയിട്ട് ഇപ്പോൾ പബ്ലിക്കായിട്ട് എൻ്റെ ചാനലിലൂടെ ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉപ്പുമുളക് നിങ്ങളിത് കാണുന്നുണ്ടല്ലോ, നമ്മൾ സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു നോട്ടിലാണ് നമ്മൾ ഒരുപാട് സംസാരിച്ചു. ഒരുപക്ഷെ ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും അതേമാതിരി നിങ്ങളൊരു Family വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരല്ലാതെ ഒരുപാട് പരിചയത്തോ പരിചയമുള്ള ആൾക്കാരെ പോലെ സംസാരിച്ച് നമ്മൾ ഫോൺ വെക്കാനുണ്ടായത് കേട്ടോ, സീരിയസ്ലി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഞാൻ ഇതിലൂടെ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ എൻ്റെ കാരണം കൊണ്ട് നിങ്ങൾക്കൊരു ഒരുപാട് വിഷമം ഉണ്ടായിട്ടില്ല നിങ്ങൾ പറഞ്ഞെങ്കിലും, പക്ഷേ അങ്ങനെ ഇതിന് എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ഞാൻ സീരിയസ്ലി റിയലി എക്സ്ട്രീംലി സോറി ഞാൻ ഇതിലൂടെ തന്നെ പറയുന്നു. നമ്മളെ കണ്ട ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ. എൻ്റെ ദയവ് ഇത് എൻ്റെ അതേ ഞാൻ പറയാം, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ദയവ് ഇത് എന്നെ വിശ്വസിക്കുമെങ്കിൽ പറയാം, ദയവ് ഇത് ഈ അച്ഛനമ്മയും ക്രൂശിക്കാതിരിക്കുക, കാരണം അവരുടെ ഭാഗത്തല്ല തെറ്റ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാനതിൽ ഉത്തമ ബോധ്യപ്പെട്ടിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് പറയണത്, വെറുതെ ഒന്നും പറയല്ല. നമുക്ക് ഒന്നുമില്ല ഇതിൽ, ഇതിലിനിപ്പോൾ വേറെ ഒന്നുമില്ല. വിശ്വസിക്കണവർ വിശ്വസിക്കും, പലരും പല റീസൺസും പറയുമായിരിക്കാം. പക്ഷേ എൻ്റെ റീസൺ ഇത്രയേ ഉള്ളൂ. ഞാൻ അവരുടെ കാര്യങ്ങൾ എ ടു സെഡ് അവർ തുടക്കം മുതൽ അവസാനം വരെയുള്ള ഈ വിഷയം പഴയ വിഷയം എല്ലാം റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. സീരിയസ്ലി ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഞെട്ടിപ്പോയി. ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവരുടെ സിറ്റുവേഷൻ മനസ്സിലായിട്ടുള്ളത്, അച്ഛൻ ആ അച്ഛനമ്മ മക്കളെന്ന് പറഞ്ഞ ജീവൻ കളയുന്നവരാണ്. അവർക്ക് മക്കളെന്ന് പറഞ്ഞാൽ അത്രയും ജീവനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഓക്കെ, അങ്ങനത്തെ അച്ഛനമ്മമാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്നെനിക്ക് തോന്നി. എഡ്യൂക്കേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ പല ആൾക്കാർ പറയുമെങ്കിലും പല എല്ലാത്തിനും ഒരു എക്സ്പ്ലനേഷൻ തന്നു. അൺഫോർച്ചുനേറ്റ്ലി എക്സ്പ്ലനേഷൻസ് എനിക്കിവിടെ എടുത്ത് പറയാൻ വയ്യ, എനിക്കത് പറയാൻ വയ്യ. ഇപ്പോൾ അവർ തുറന്ന് പറയാതെ എനിക്ക് പറയാൻ വയ്യ. അവർ തുറന്ന് പറയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം വെളിയിൽ വരുമെന്നുള്ള അറിയില്ല. ആ കുട്ടിയെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും കാര്യങ്ങൾ പറയാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രം പറയുന്നു. ദയവ് ചെയ്ത് ആ ഫാമിലിനെ ക്രൂശിക്കാതിരിക്കുക. അവർ പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല അത് ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു റീച്ചിന് വേണ്ടിയിട്ട്. ഞാൻ അതാ പറഞ്ഞു, ഞാൻ കറക്റ്റ് ചെയ്യുന്നു, I am correcting myself here.
ഞാൻ പറയുന്നു, ഞാൻ പറഞ്ഞിരുന്നു പണത്തിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രീതിയിൽ വീഡിയോ ചെയ്തതെന്നുള്ളത്. ഒരിക്കലും അല്ല, അവർ പണത്തിനോ റീച്ചിനോ വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്തിട്ടുള്ളതെന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട ഒറ്റ കാര്യം കൊണ്ട് ഞാൻ വന്ന് വീഡിയോ ചെയ്യുന്നത് ഞങ്ങളോട് പറയുന്നു. ഒരു ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗം അവരുടെ മകൻ മകള് കുഞ്ഞനോട് പറയാണ്, ഇത്രയും കാലമായിട്ട് വളർത്തി വലുതാക്കിയിട്ടുള്ള അച്ഛനും അമ്മയും ദയവ് ചെയ്ത് അവരെ പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ശരിയായില്ല. നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ളത് നിങ്ങൾ അച്ഛനും അമ്മയും പറഞ്ഞു. ഇനി ഇതിൻ്റെ പേര് ട്രിഗറായിട്ട് ഇനിയിപ്പോൾ അവരെ നേർക്ക് നിങ്ങൾ തിരിയാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന സമയത്തും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും പല കാര്യങ്ങളിലും നിങ്ങൾ ചെറുപ്പം മുതലല്ല നിങ്ങൾക്ക് ഈ കുട്ടിക്ക് ഈ മോൾക്ക് ഒരു ചെറിയൊരു കുട്ടി എന്നുള്ള കണ്ടീഷനിൽ പറയാണ്, എൻ്റെ മോനേക്കാൾ ഏകദേശം നാലഞ്ച് വയസ്സ് നിങ്ങൾക്ക് കൂടുള്ളൂ, കുട്ടി മോൾക്ക് കൂടുള്ളൂ. അവരെ കെട്ടിയിട്ടുള്ള ചെക്കനുണ്ട്. സുഹൃത്തെ, നീ ഒരു മകനാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും മക്കളുണ്ടാവും ഇനി. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ ആ കാരണം, ഇപ്പം ഞാൻ അറിഞ്ഞിട്ടുള്ള ഈ സംഭവം കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ആ അച്ഛനമ്മേനെയും വെറുക്കുക മാത്രമല്ല, അവരിതുപോലെ വിഷമിക്കാൻ ഇട്ട് കൊടുക്കുക എന്നുള്ള സിറ്റുവേഷൻ ശരിയാണ്. റിയാക്ഷൻ വീഡിയോ നമ്മൾ ചെയ്ത ഒറ്റ കാര്യം കൊണ്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്, അതും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ കാരണക്കാരും നിങ്ങളൊക്കെ തന്നെയാണ് എല്ലാവരും, ഞാൻ ഇവരെയും കൂട്ടി പറയുന്നു. പക്ഷേ ദയവ് ചെയ്ത് അതുപോലെ ഉള്ള രീതിയിൽ കൊത്തിപ്പറക്കാട്ട് കൊടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ നാളെ നിങ്ങൾക്കും ഇതേ സിറ്റുവേഷൻ വരാം എന്ന് മാത്രം ആലോചിച്ചിട്ടല്ല. You have a responsibility towards your parents, definitely. നിങ്ങൾക്ക് എന്തായാലും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ പയ്യന് ചിലപ്പോൾ നിന്റെ നിങ്ങളുടെ ഭർത്താവിന് ചിലപ്പോൾ തോന്നില്ലായിരിക്കാം ഇപ്പോൾ, കാരണം വെച്ചാൽ അത് അവൻ്റെ അച്ഛനും അമ്മയല്ല. മനസ്സിലായില്ലേ? ഈ കുഞ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയോട് പറയാണ്, അതിൻ്റെ അച്ഛൻ നിങ്ങളുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക. ഞാൻ എനിക്ക് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് വീണ്ടും പറയുന്നു, അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല. പിന്നെ കുഞ്ഞൻ എന്ന് പറഞ്ഞാൽ അവരോട് പറയാണ്, ഇപ്പോൾ പ്രവീൺ പ്രണവ് വീട്ടിൽ നിന്ന് ഇറങ്ങി തെറ്റിപ്പോയി, അവർ യൂട്യൂബ് ചാനൽ വളർത്തി, അവർ വണ്ടി വാങ്ങി വീട് വെച്ചു എന്നുള്ള സംഭവം, ഇതൊന്നും എല്ലാവരെ കൊണ്ടും പറ്റിയെന്ന് വരില്ല. എല്ലാം സോഷ്യൽ മീഡിയയിലെ കോണ്ടന്റ് അല്ല, അത് വിചാരിച്ച് നടക്കരുത് ദയവ് ചെയ്ത്. അങ്ങനത്തെ സൗഭാഗ്യങ്ങളെ പുറകെ ഷോർട്ട് കട്ടിൽ സക്സസ് എന്നുള്ള that will not happen, അതൊരിക്കലും ഇല്ല. കോൺട്രവേഴ്സി കൊണ്ടുണ്ടാകുന്ന സക്സസ് അത് നിങ്ങൾക്ക് ബേർഡനായി മാറുകയുള്ളൂ. നിങ്ങളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ നേടാൻ, നിങ്ങൾക്ക് ഉദ്ദേശം നിങ്ങൾക്ക് പണമാണ്, പ്രശസ്തിയാണ്, ഫെയിം. ആ കുഞ്ഞിനെ കല്യാണം കഴിച്ചിട്ടുള്ള ആ ചെക്കനാണ് എല്ലാവരോടും പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഫ്രെയിം പ്രശസ്തിയാണ് നിങ്ങൾ ആസ് എ കപ്പിൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ല കോണ്ടന്റ് ഡെലിവറി ചെയ്ത് പോയിക്കോളൂ. നമ്മൾ ഒരുപാട് കൊല്ലമൊന്നും സോഷ്യൽ മീഡിയയിൽ ആയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ലോകം കണ്ടതിൻ്റെ എക്സ് ഇതിൽ വെച്ച് പറയുകയാണ്. പിന്നെ ഒരുപാട് റിയാക്ഷൻ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് വീഡിയോസ് എടുത്ത് കണ്ടിട്ട് അതിനെ ഇഴകീറി പരിശോധിച്ചിട്ടാണല്ലോ പല വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, സോഷ്യൽ മീഡിയയിലാണ് നിങ്ങൾ ഫെയിം ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള കോൺട്രവേഴ്സീസ് വെച്ച് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക, which is not right. ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം അത് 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 നിങ്ങൾക്ക് എന്തെങ്കിലും സാധനത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിക്കും. ഓക്കെ, ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്ന് വീണ്ടും ഞാൻ പറയുന്നു, ഈ അച്ഛനമ്മേനെ ദയവ് ചെയ്ത് അവരെ കുറ്റപ്പെടുത്താൻ ചെയ്യാതിരിക്കുക. ഞാൻ എന്തായാലും എനിക്ക് സീരിയസ്ലി അവരായിട്ട് അവർ ഞാൻ കോണ്ടാക്ട് വെക്കാതിരിക്കില്ല. കാരണം എനിക്ക് അവർ നല്ലൊരു ഫാമിലിയായിട്ട് ഫീൽ ചെയ്തു, നല്ലൊരു നല്ലൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആൻഡ് നല്ലൊരു നല്ലൊരു അച്ഛനെയും അമ്മയായിട്ട് അവർ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് അവർ രണ്ട് മക്കളെ കാര്യം കൂടി, ഇനി ചെറിയ രണ്ട് കുട്ടികളും കൂടി വളർന്നവരുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ഇത് തന്നെയാണ് ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ഞാൻ അറി ഞാനിതിൽ തെറി കേൾക്കേണ്ടി വരും എന്നറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നീ റിയാക്ഷൻ വീഡിയോ അവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുമായിരിക്കാം. ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ആ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ, എനിക്ക് വേണമെങ്കിൽ മിണ്ടായിരിക്കാം, മിണ്ടാതിരിക്കാം, ഒന്നും സംഭവിക്കില്ല എനിക്ക് വീഡിയോ ട്രിം ചെയ്തിട്ട്. പക്ഷേ ഇത് തുറന്നു പറയാനുള്ള റീസൺ വെച്ചാൽ അതെൻ്റെ ഭാഗത്ത് ചെയ്യണം തോന്നി. പിന്നെ രണ്ടാമത്തെ കാര്യം, അച്ഛനമ്മമാരായി കഴിഞ്ഞാലാണ് മക്കളെ പറ്റി മക്കളുടെ വളർത്തുന്ന കാര്യവും സംഭവവും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുക. ഇന്ന് പലരും വന്നിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അതായത് മക്കളെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ പ്രസവിച്ച് വളർത്തണമെന്നില്ല. ഞാൻ ഹെലനോസ് പാട്ടനെ തന്നെ പറയുന്നത്. ഹെലനോസ് പാട്ടർ ഒരു വീഡിയോ കണ്ടു, എൻ്റെ വീട്ടിലേതൊരു കുട്ടിയുണ്ട്, എൻ്റെ മകനെ പോലെയാണ് അത് വളർത്തുന്നതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ നൊന്ത് പ്രസവിച്ച് അങ്ങനെ തന്നെ പറയാം. ഇനി ഇതിന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ നിങ്ങൾ ഇന്നത്തെ ന്യൂ ജനറേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമായിരിക്കാം. ബട്ട് നിങ്ങൾ ഒരുപാട് വർഷം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും ആയിരിക്കാം, വലിയ വലിയ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് സംഭവമൊക്കെ ആയിരിക്കാം, നിങ്ങൾ കൂട്ടത്തിൽ ഒരുപാട് ജോലിയും കാര്യങ്ങളും കൊണ്ടുനടക്കുന്ന ആളുമായിരിക്കാം. ഇതൊക്കെ ബാക്കിയുള്ളവർക്കുണ്ട്. ബട്ട് ബീങ് എ പേരൻറ്റ് ഒരു കാര്യം പറയട്ടെ, നൊന്ത് പ്രസവിച്ചിട്ട് മക്കളെ വളർത്തിയിട്ട് അവരൊരു നിലയ്ക്ക് അവരെ അങ്ങനെ വളർത്തിയിട്ട് മോ ഇതാക്കുന്ന ആ ഒരു ആ ഒരു സംഗതി ഒരിക്കലും നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയുണ്ട്, ഞാൻ അവർക്ക് അമ്മമാരിയാണ് അച്ഛനമാരിയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കലും അത് ആ ഒരു സാധനം വരില്ല. ഓക്കെ, ഞാനും അവർ വിമർശിച്ചിട്ടുണ്ട്. ഇന്നലെ അവർ വന്ന് കരഞ്ഞു പറഞ്ഞു. ഞാൻ ഹെലൻ ഓഫ് സ്പാർട്ടനോട് തന്നെ പറയാൻ കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഹെലൻ പറഞ്ഞ ഒരു കാര്യത്തിൽ അതിൽ ഡൂഡ് വിളിച്ച് സായി വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സായി കുറച്ച് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, അതിൻ്റെ പേരിലാണ് ഹെലൻ ഓഫ് സ്പാർട്ട വന്നിരുന്നിട്ട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് വിചാരിച്ചു ഇവരുടെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ സായി പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, അത് യഥാർത്ഥമായിട്ട് ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഹെലൻ ഓഫ് സ്പാർട്ട ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യില്ല. You will definitely say sorry to that lady. Okay, വീണ്ടും അതുപോലെ വന്നിരുന്നിട്ട് സംസാരിച്ചു. ഞാൻ മുഴുവനായിട്ട് ഞാൻ I couldn't see that. പക്ഷെ കണ്ടോടത്തോളം ഏകദേശം മുക്കാ ഭാഗം ഞാൻ എൻ്റെ വീഡിയോ കണ്ടോടത്തോളം ഞാൻ പറയുന്നു, അതിലൊരു പറഞ്ഞൊരു പോയിന്റ് ഇതാണ്, എന്തൊക്കെയോ വലിയ ഉപദേശങ്ങളൊക്കെ കൊടുക്ക് കൊടുക്കുന്നുണ്ട്. അവരുടെ സംസാരം, അവർ ഞാൻ സംസാരിച്ചതെന്ന് വെച്ച് വെച്ചിട്ട് അവരുടെ ലൈഫ്, ഇതുവരെയുള്ള ലൈഫും അവർ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതും അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള പാഠം പാഠവും ഡെഫിനറ്റ്ലി നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഏകദേശം കണ്ടോടത്തോളം മനസ്സിലായിട്ടുണ്ട്. അവർ എത്രത്തോളം പ്രശ്നങ്ങളോടെ കടന്നു വന്നിട്ടാണ് ആ മക്കളെയും ഇവരൊക്കെ വലുതാക്കി ഈ കോലത്തിലാക്കിയിട്ട് ഇങ്ങനെയൊക്കെ കുട്ടികൾ കാണിച്ചു. എന്ത് കുട്ടികളങ്ങനെ ചെയ്തു, എന്ത് ചെയ്യും? ഈ ഉത്തരം കൊടുക്കാൻ ഇതുപോലെ പുറത്ത് കല്യാണം കഴിക്കാത്ത ആൾക്കാർക്കോ ഇങ്ങനെ കുടുംബം ഈ കുട്ടികൾ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്ത് പൊങ്കാലയാണെങ്കിലും സംഭവമാണെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിന് വീട്ടിൽ അതുപോലെ ഒരു കുട്ടിയുണ്ട് ഇതുപോലെ ഒരു കുട്ടിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളൊരു ഈ ഹെലൻ ഓഫ് സ്പാർട്ടനൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇന്നത്തെ ഒരു വീഡിയോ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ കരച്ചിൽ, ഞാൻ തന്നെ ആ സ്ത്രീയുടെ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ എനിക്ക് വിഷമായി പോയി. ആ കരച്ചിൽ കണ്ട ആർക്കും വിഷമായി പോകും ഡെഫിനറ്റ്ലി. കാരണം അത് അഭിനയിക്കില്ല എന്നുള്ളത് മനസ്സിലാവും. പ്ലസ് അതിൻ്റെ കൂടെ അവരോട് സംസാരിച്ച സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി.
അപ്പോൾ ഞാൻ ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല, ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വീഡിയോസൊക്കെ അടിപൊളിയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളാണ്. എനിക്ക് ഒരുപാട് ജോലികളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്- എന്തൊക്കെ പറഞ്ഞു കേട്ടു. ഓക്കെ, ഞാനതൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്, ഭാഷ ഓരോരുത്തർക്കും ഓരോ പോലെയാണ്, എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളുന്നില്ല. ലോക്കൽ സ്ലാങ്ങും കാര്യങ്ങളൊക്കെ കയറി വരാം. പക്ഷേ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ വന്ന് റിയാക്ട് ചെയ്തൊരു ഹെലൻ ഓഫ് സ്പാർട്ട, ഹെലൻ ഓഫ് സ്പാർട്ടറാണ് അങ്ങനത്തെ വീഡിയോ കണ്ടത്, വേറെ ആരും അങ്ങനെ കണ്ടില്ല. പിന്നെ മൂപ്പൻ വീഡിയോ ഇട്ട് കണ്ടു. മൂപ്പൻ ഉൾക്കൊണ്ട് അതേപോലെ തന്നെ ഞാൻ ഉൾക്കൊണ്ടു. കാരണം വെച്ചാൽ ഞാൻ ആസ് എ പേരൻറ്റ് ചിന്തിച്ചു. അവിടെയാണ് ഡിഫറൻറ്റ് വരുന്നത്. രണ്ട് കുട്ടികളുടെ അച്ഛൻ അമ്മ എന്നുള്ള അച്ഛൻ എന്നുള്ള കണ്ടീഷനിൽ ആണ് ആ രീതിയിൽ ആംഗിളിൽ നോക്കി കണ്ടത്. അത് തന്നെയാണ് ശരത്തും കണ്ടിട്ടുള്ളത്. മൂപ്പൻ മൂപ്പൻ്റെ വീഡിയോയിൽ അതേ സംഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു ഒരുക്ക് അത് that that is a difference. അപ്പോൾ ആ ഒരു ആംഗിളിൽ ഒരു അച്ഛൻ അമ്മ എന്നുള്ള കണ്ടീഷനിൽ അവരെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ട് എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഈ രീതിയിലേ പ്രതികരിക്കൂ, അല്ലാണ്ട് വീണ്ടും മറ്റു രീതിയിൽ പ്രതികരിക്കില്ല. കൂടിപ്പോയെന്നറിയില്ല, ഈ കാര്യം പറയണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറഞ്ഞു പോയി. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു പോയതാണ്, ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി അടുത്തൊരു വീഡിയോയിൽ കാണാം. പക്ഷേ ആ പെൺകുട്ടി, ആ കുഞ്ഞെന്ന് തന്നെ കുട്ടി ചിലപ്പോൾ ചാനൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളായിട്ട് വരുമായിരിക്കാം. റിയാക്ഷൻസ് ഉണ്ടാവും കേട്ടോ ഡെഫിനറ്റ്ലി. ഏഹ് അതും കൂടി മുൻകൂട്ടി കണ്ടിട്ട് മതി. കോൺട്രവേഴ്സി ഇഷ്ടപ്പെടുന്നുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാരാന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. കോൺട്രവേഴ്സി ഇഷ്ടപ്പെട്ടെങ്കിലും ഫെയിം ഉണ്ടായാൽ മതി ചിന്തിച്ചിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ അത്ര കളർഫുൾ ആയിരിക്കില്ല ലൈഫ് എന്നും കൂടി മാത്രം പറയുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Once again I am really sorry for you know ഞാൻ അവരോട് നേരിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിതുപോലെ റിയാക്ഷൻ കാര്യങ്ങളായിട്ട് കൊണ്ടുവരും ഡെഫിനറ്റ്ലി. കാരണം വെച്ചാൽ അതാണ് നമ്മളൊരു നമ്മുടെ ജോലിയുടെ ഭാഗം തന്നെ കണക്കാക്കിക്കോളും. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.